Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരത്തിൽ പരാഗ്വേ argentina പോരാട്ടം വരുന്നത് നവംബർ പതിനഞ്ചിനാണ്. പുലർച്ചെ, ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചു മണിക്കാണ് മത്സരം. പരാഗ്വേയുടെ ഹോം ഗ്രൗണ്ടിൽ argentina യെ നേരിടുമ്പോൾ ശരിക്കും argentina യ്ക്ക് ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം പകരുന്നത് അവരുടെ സൂപ്പർ താരം ലയണൽ messi യുടെ ഫോം തന്നെ ആയിരിക്കും. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ, ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ മത്സരത്തിൽ ബൊളീവിയക്കെതിരെ എതിരില്ലാത്ത ആറ് ഗോളിന് argentina വിജയിക്കുമ്പോൾ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് സൂപ്പർ താരം ലയണൽ messi ആയിരുന്നു. ശരിക്കും ഈ ഒരു മത്സരത്തിൽ പരാഗ്വേക്കെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ മത്സരിക്കുമ്പോഴും argentina യ്ക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നത് സൂപ്പർ താരം ലയണൽ messi യുടെ ഫോം തന്നെയായിരിക്കും. എന്തായാലും ലയണൽ സ്കലോണിക്ക് കീഴിൽ നിലവിലെ ചാമ്പ്യന്മാരായ argentina ലാറ്റിൻ അമേരിക്കയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിന് യോഗ്യത നേടുന്ന ആദ്യ ടീമായി മാറാൻ നിൽക്കുകയാണ്. നിലവിൽ പത്ത് റൗണ്ട് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് ഉണ്ട് argentina യ്ക്ക്. എന്തായാലും പരാഗ്വേ argentina പോരാട്ടം വരുന്നത് നവംബർ പതിനഞ്ചിനാണ്. ഇന്ത്യൻ സമയം പുലർച്ചെ പരാഗ്വേയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്, പുലർച്ചെ അഞ്ചു മണിക്കാണ് മത്സരം നടക്കുന്നത്. എന്തായാലും സൂപ്പർ താരം ലയണൽ messi യുടെ ഒക്കെ ഒരു മികച്ച ഫോം തന്നെ ആയിരിക്കും argentina യ്ക്ക് ഈ മത്സരത്തിൽ നിർണായകമാവുക. എന്തായാലും കാത്തിരുന്ന് കാണാം ഈ ഒരു മത്സരത്തിന് വേണ്ടി.